പ്രിയപ്പെട്ടവരെ, ഇന്നലെ വചനം നമ്മെ നയിച്ചത് നമ്മുടെ പരമലക്ഷ്യത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ്. അതായത് സ്വർഗം, നിത്യജീവൻ. വേറൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവത്തോടൊത്തുള്ള, വിശുദ്ധരോടൊത്തുള്ള ഒരു ജീവിതം. അവസാനിക്കാത്ത, പരിമിതികളില്ലാത്ത സ്നേഹത്തിലുള്ള ജീവിതം. ആ നിത്യസ്നേഹത്തിൽ പങ്കുചേരാൻ ഈ ലോകത്തിൽ, ഈ ജീവിതത്തിൽ സ്നേഹവും സ്നേഹജീവിതവും പരിശീലിക്കാനുള്ള ഒരു സമയം മാത്രമാണ് നമ്മുടെ ഈ ലോക ജീവിതകാലം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ ഇപ്രകാരം പറയുന്നു: അല്ലയോ മനുഷ്യ, നീ ആരുതന്നെയായാലും മറ്റുള്ളവരെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണമില്ല. അപരനെ വിധിക്കുമ്പോൾ നീ നിന്നെ തന്നെയാണ് വിധിക്കുന്നത്. എന്തെന്നാൽ വിധിക്കുന്ന നീയും അതേ കുറ്റങ്ങൾ ചെയ്യുന്നു. അപ്രകാരം പ്രവർത്തിക്കുന്നവരുടെ മേലുള്ള ദൈവത്തിൻ്റെ വിധി ന്യായയുക്തമാണെന്ന് നമുക്കറിയാം. ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവരെ വിധിക്കുകയും എന്നാൽ അവ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യ, ദൈവത്തിൻ്റെ വിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുമെന്ന് നീ വിചാരിക്കുന്നുവോ? അതോ അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസ്സാരമാക്കുകയാണോ ചെയ്യുന്നത്? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? എന്നാൽ ദൈവത്തിൻ്റെ നീതിയുക്തമായ വിധി വെളിപ്പെടുന്ന ക്രോധത്തിൻ്റെ ദിനത്തിലേക്ക് നീ നിന്റെ കഠിനവും അനുതാപരഹിതവുമായ ഹൃദയം നിമിത്തം നിനക്ക് തന്നെ ക്രോധം സംഭരിച്ചു വയ്ക്കുകയാണ്. എന്തെന്നാൽ ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവർത്തികൾക്കനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകും. വിധിക്കുന്നവൻ ദൈവമാണ്. അതിനുള്ള അധികാരം ദൈവത്തിന് മാത്രമുള്ളതാണ്. എത്ര വേഗത്തിലാണ് മറ്റുള്ളവരുടെ തെറ്റുകൾക്ക് നേരെ, വീഴ്ചകൾക്ക് നേരെ, കുറവുകൾക്ക് നേരെ നമ്മുടെ ചൂണ്ടുവിരൽ ഉയരുന്നത്. വചനം പറയുന്നു, മറ്റുള്ളവർ ചെയ്തു എന്ന് നീ പറയുന്ന, ഞാൻ പറയുന്ന അതേ തെറ്റ് നീയും ഞാനും ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നേരെ നാം വിരൽ ചൂണ്ടാറില്ലതാനും.
നമുക്കൊന്നിച്ച് ഒന്ന് പരിശ്രമിച്ചാലോ? പരസ്പരം ആരുടെയും കുറ്റങ്ങൾ പറയാതിരിക്കുക. അപരൻ്റെ നേർക്ക് ചൂണ്ടാനിരുന്ന വിരൽ സ്വന്തം ഹൃദയത്തിന് നേരെ ചൂണ്ടിയിട്ട് നമ്മുടെ കുറ്റങ്ങളെ, തെറ്റുകളെ നമുക്ക് തിരിച്ചറിയാം. സ്വന്തം തെറ്റിനെ ഓർത്ത് അനുതപിക്കുന്നവരെ, അനുതപിക്കുന്ന പാപിയെ കാത്തിരിക്കുന്ന നല്ല തമ്പുരാൻ്റെ കയ്യിൽ നമ്മുടെ ബലഹീനതകൾ നിറഞ്ഞ ഈ ജീവിതം സമർപ്പിക്കാം. തെറ്റുകളോർത്ത് മാപ്പ് ചോദിക്കാം. കൃപകളെ നികത്താനുള്ള കൃപയാചിക്കാം. നല്ല തമ്പുരാനെ, എൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ മേൽ, എൻ്റെ ഈ സമൂഹത്തിൻ്റെ മേൽ കരുണയായിരിക്കണമേ. മറ്റുള്ളവരുടെ കുറവുകളും കുറ്റങ്ങളും അങ്ങ് കാണുന്നത് പോലെ ക്ഷമയോടെ കരുണാർദ്ര സ്നേഹത്തോടെ കാണാനും അവർക്കായി പ്രാർത്ഥിക്കാനും അവരെ കരുണ നിറഞ്ഞ സ്നേഹത്തോടെ സ്നേഹിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൽ നിങ്ങൾ പരസ്പരം സ്നേഹിച്ചതുപോലെ, ബഹുമാനിച്ചതുപോലെ, അനുസരിച്ചതുപോലെ പരസ്പരം അനുസരിക്കാനും ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ.